ബ്ലൂടൂത്ത് കൺട്രോളിങ് കാര്യങ്ങളടക്കം വരുന്ന ഡെൽറ്റ പ്ലസ്സിൽ വരുന്നൊരു സ്റ്റിയറിംഗ് ആണ്. ഈ ഒരു സ്റ്റിയറിംഗ് നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് ദേ ഇതുപോലെ ഫുൾ ഓപ്ഷനിൽ വരുന്ന ഈ ഒരു സ്റ്റിയറിംഗ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. കാർബൺ ഫിനിഷിങ്ങിലാണ് ഇതിൻ്റെ ഒരു AC went വന്നിരുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ പിയാനോ ബ്ലാക്ക് ഉള്ള AC went നമ്മുടെ ഈ ഒരു സൈഡിലെ റൈറ്റ് സൈഡിലെ നമ്മുടെ ഫിഗ്മെൻറ്റ് കഴിഞ്ഞു. കമ്പനി വരുമ്പോൾ ഡെൽറ്റ പ്ലസിലും സിഗ്മയിലും ഈ ഒരു ഹാൻഡിലാണ് ഇൻസൈഡ് ഹാൻഡിൽ വരുന്നത്. ഇത് മാറ്റി ദേ ഇതുപോലെ ക്രോം ഗാർണിഷ് ഉള്ള ഒരു ഹാൻഡിലാക്കാം. അപ്പോൾ ഈ ഒരു ഡെൽറ്റ പ്ലസ് Fronx നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് ജിതിൻ എന്ന് പറഞ്ഞ ഈ ചേട്ടനാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ അടുത്തേക്ക് എത്താനുള്ള കാരണം?
ആക്ച്വലി ഞാൻ ഈ Fronx delta plus എടുത്തിട്ട് ആൽഫയിലേക്ക് കൺവേർട്ട് ചെയ്യണമെന്നുള്ള പ്ലാനിൽ തന്നെ നോക്കിക്കൊണ്ടിരുന്ന വെച്ചാൽ. അപ്പോൾ കുറേ ദിവസം ഇങ്ങനെ റിസർച്ച് തുടങ്ങിയിട്ട് യൂട്യൂബിൽ പാർട്സ് ഓരോ ആൾക്കാരും ചിലരുടെ കയ്യിൽ സ്റ്റിയറിംഗ് ഉണ്ട്, ചില ആൾക്കാരുടെ കയ്യിൽ ആം റെസ്റ്റ് ഉണ്ട്, ചില ആൾക്കാർ ഹാൻഡ് റെസ്റ്റ് ഉണ്ട്, ചില ആൾക്കാർ AC went ഉണ്ട്. അപ്പോൾ ഞാൻ ആക്ച്വലി എന്ന് വെച്ചാൽ എല്ലാം കൂടി ഒരു സ്ഥലത്ത് വന്നിട്ട് ഒറ്റയടിക്ക് വൺസ് എല്ലാം സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ വൺ ബൈ വൺ ബൈ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കണമല്ലോ. അപ്പോൾ ഞാൻ നോക്കിയതിൽ ഏറ്റവും കൂടുതൽ ജെനുവിൻ പാർട്സ് അവൈലബിൾ ആയിട്ടുള്ള ആൾ നിങ്ങളുടെ ഒരു ഷോപ്പിലായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്താണ് ലാസ്റ്റ് ഇവിടേക്ക് എത്തിയത്.
Thank you, thank you. ഇവിടേക്ക് എത്തിയത്.
ശരിക്കും ഞാനൊരു 50-60 കിലോമീറ്റർ ട്രാവൽ ചെയ്താണ് ശരിക്കും ഇവിടെ വരെ വന്നത്.
ഓക്കെ.
അപ്പോൾ ഒറ്റയടിക്ക് എൻ്റെ കാര്യങ്ങളെല്ലാം സെറ്റിലായി എന്നുള്ള രീതിക്ക്. അപ്പോൾ എന്തായാലും നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് തന്നെ ഉണ്ട്.
പിന്നെ ചെയ്ത വർക്കുകളെ കുറിച്ച് എന്താണ് അഭിപ്രായം? എങ്ങനെയായിരുന്നു നമ്മുടെ ചെയ്ത വർക്കുകളെ കുറിച്ച് പറയൂ, എങ്ങനെയാണ് നമ്മുടെ?
വർക്കെല്ലാം വളരെ നന്നായിട്ടുണ്ട്. ആക്ച്വലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ, ഞാൻ പറഞ്ഞതിനേക്കാൾ ഒരു മണിക്കൂർ ലേറ്റായിട്ടാണ് വന്നെങ്കിലും ഞാൻ പോകാൻ ഉദ്ദേശിച്ച പ്ലാൻ ചെയ്ത ടൈമിൽ തന്നെ വർക്ക് കംപ്ലീറ്റ് ആയിട്ട് തീർന്ന്.
ഓക്കെ.
അപ്പോൾ അതെന്തായാലും നന്നായിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഡെൽറ്റ പ്ലസിൻ്റെ ഫ്രോൺസിൻ്റെ വർക്കുകൾ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ രീതിയിലുള്ള എല്ലാ വർക്കുകളും ഏകദേശം നമ്മൾ തീർത്തു കൊടുത്തിട്ടുണ്ട്. മാക്സിമം ജെനുവിൻ ആക്സസറീസ് തന്നെയാണ് അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തത്. സ്റ്റിയറിങ് നമ്മൾ ടോട്ടലായിട്ട് ചേഞ്ച് ചെയ്തു. അതുപോലെ തന്നെ 2 AC went നമ്മൾ ചേഞ്ച് ചെയ്തു. അതുപോലെ തന്നെ inner door open handle change ചെയ്തു. അതുപോലെ തന്നെ നാല് ഡോറിലും വരുന്ന ഹാൻഡ് റെസ്റ്റ് അത് ലെതർ ഫിനിഷാക്കി. പിന്നെ ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് വെച്ചു. അതുപോലെ തന്നെ ഒറിജിനൽ ചാർജർ വെച്ചു. പിന്നെ ടോട്ടലായിട്ട് വരുന്ന സ്റ്റിയറിങ് നമ്മൾ ചേഞ്ച് ചെയ്ത് ഫുൾ ഓപ്ഷനിൽ വരുന്ന സ്റ്റിയറിങ് നമ്മൾ ഫിറ്റ് ചെയ്തു. ഇത്രയാണ് നമ്മൾ ഇന്ന് ഈ ഒരു ഫ്രോൺസിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ. അപ്പോൾ ഈ ഒരു വർക്കിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടാവും, എത്ര രൂപ ചിലവ് വന്നു എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടാവും. എല്ലാം നമ്മൾ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ ഡെൽറ്റ പ്ലസ് എടുത്തിരിക്കുന്നവരും സിഗ്മ എടുത്തിരിക്കുന്നവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ. നമ്മുടെ മിറർ നമുക്ക് എപ്പോഴും പാർക്ക് ചെയ്യുമ്പോൾ ഒരു സൗകര്യം എന്ന രീതിയിൽ ഇതുപോലെ നമുക്ക് ക്ലോസ് ചെയ്തും അതുപോലെ നമ്മൾ വരുമ്പോൾ ഓപ്പൺ ചെയ്യുന്ന രീതിയിൽ ഓപ്പണായി വരുന്ന ടൈപ്പിലുള്ള ഒരു മിറർ ഫംഗ്ഷൻ നമ്മളിതിലേക്ക് ചെയ്തിട്ടുണ്ട്. ഡെൽറ്റ പ്ലസ് ആണ് വാഹനം, അതുകൊണ്ട് തന്നെ നമുക്കൊരു യൂണിറ്റ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇതുപോലെ ഈ ഒരു ഫംഗ്ഷൻ നമുക്കിതിലേക്ക് ചെയ്യാൻ പറ്റും. വളരെയേറെ സൗകര്യപ്രദമായൊരു കാര്യമാണ് ഈ മിറർ ക്ലോസർ ഫംഗ്ഷൻ. പാർക്ക് ചെയ്യുന്ന പല സമയങ്ങളിലും നമ്മൾ വാഹനം വിട്ട് ലോക്ക് ചെയ്ത് പുറത്തു പോയതിന് ശേഷമാണ് മിറർ മടക്കി വെക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുക. അപ്പോൾ നമ്മൾ ഉള്ളിൽ കയറി വീണ്ടും ചാവി ഓൺ ചെയ്ത് ബട്ടൺ അമർത്തിയാലേ ഇത് ക്ലോസ് ആവുള്ളൂ. പക്ഷേ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ സെൻട്രൽ ലോക്ക് അടിക്കുമ്പോൾ കൃത്യമായിട്ട് ഈ മിറർ ക്ലോസ് ആവും. നമുക്ക് സേഫായിട്ട് നമുക്ക് നമ്മുടെ വാഹനം പാർക്ക് ചെയ്ത് പോകാനും സാധിക്കും. പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ഐറ്റം എന്ന് പറയുന്നത് ഇതുപോലെയാണ്. ഫ്രോൺസ് കമ്പനി വരുമ്പോൾ ഡെൽറ്റ പ്ലസിലും സിഗ്മയിലും ഒക്കെ വരുന്ന ഒരു ഡോറിൽ നിന്ന് വരുന്ന ഹാൻഡ് റെസ്റ്റ് അത് നമ്മൾ ചേഞ്ച് ചെയ്തത് ലെതർ ഫിനിഷ് മെറ്റീരിയൽ ഇതുപോലെ സ്റ്റിച്ചിങ് ടൈപ്പ് ഒറിജിനൽ കമ്പനി എങ്ങനെ ഫുൾ ഓപ്ഷനിൽ വരുന്നോ അതുപോലെയുള്ള കറക്റ്റ് ലെതർ ഫിനിഷിങ്ങിലുള്ള ഈ ഒരു പാഡ് നമുക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. ഈ ഒരു 4 ഡോറിലേക്ക് നമ്മളിത് റീപ്ലേസ് ചെയ്തിട്ട് ഇതുപോലെയുള്ള ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് നമ്മൾ 4 ഡോറിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തു. കാർബൺ ഫിനിഷിങ്ങിലാണ് ഇതിൻ്റെ ഒരു AC went വന്നിരുന്നത്. അപ്പോൾ അതൊരു നമ്മൾ റീപ്ലേസ് ചെയ്തിട്ട് കസ്റ്റമറുടെ ആവശ്യപ്രകാരം തന്നെ നമ്മളതിലേക്ക് പിയാനോ ബ്ലാക്ക് ഫിനിഷ് കാര്യങ്ങളെല്ലാം കൊടുത്തു. കാഴ്ചയ്ക്കൊരു അട്രാക്ഷനും ഒരു ഭംഗിയും അതുപോലെ തന്നെ ടോപ്പ് വേരിയൻറ്റിൽ വരുന്ന ആ ഒരു പോലെ തന്നെ ആക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു AC went നമ്മൾ പിയാനോ ബ്ലാക്കിങ് ചെയ്തത്. രണ്ട് AC വെൻറ്റും നമ്മൾ പിയാനോ ബ്ലാക്ക് ആക്കി നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡെൽറ്റ പ്ലസ്സിൽ വരുന്ന ഒരു സ്റ്റിയറിംഗ് ആണ്. അതായത് ഇതുപോലെ കൺട്രോളിങ്ങും ഈ ഒരു ഓപ്ഷനിൽ ഒന്നുമില്ലാതെ അതുപോലെ തന്നെ അത് ബ്ലൂടൂത്ത് കൺട്രോളിങ് കാര്യങ്ങളടക്കം വരുന്ന ഡെൽറ്റ പ്ലസ്സിൽ വരുന്ന ഒരു സ്റ്റിയറിംഗ് ആണ്. ഈ ഒരു സ്റ്റിയറിംഗ് നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് ഇതുപോലെ ഫുൾ ഓപ്ഷനിൽ വരുന്ന ഈ ഒരു സ്റ്റിയറിങ് ഫുൾ കൺട്രോളിങ് കാര്യങ്ങളെല്ലാം അടങ്ങുന്ന ഒരു സ്റ്റിയറിങ്, ലെതർ റാപ്പ് സ്റ്റിച്ചിങ്ങും അതുപോലെ തന്നെ ഒരു സിൽവർ ഗ്ലാഡിങ്ങും കാര്യങ്ങളെല്ലാം അടങ്ങുന്ന ഏറ്റവും ടോപ്പ് മോഡലിൽ വരുന്ന തന്നെ സെയിം ഒരു സ്റ്റിയറിങ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. ജെനുവിൻ ആക്സസറീസ് തന്നെയാണ് നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തേക്കുന്നത്. കമ്പനി വരുമ്പോൾ ഡെൽറ്റ പ്ലസിലും സിഗ്മയിലും ഈ ഒരു ഹാൻഡിലാണ് ഇൻസൈഡ് ഹാൻഡിൽ വരുന്നത്. ഇത് മാറ്റി ഇതുപോലെ ക്രോം ഗാർണിഷുള്ള ഒരു ഹാൻഡിലാക്കാൻ പറ്റും. നമുക്ക് ടോപ്പ് മോഡലിൽ വരുന്ന ഇതുപോലെയുള്ള ചെറിയ ചെറിയ പീസുകൾ നമുക്ക് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ നല്ല മനോഹരമാക്കി തീർക്കാൻ പറ്റും. ഇൻറ്റീരിയർ ആയാലും എക്സ്റ്റീരിയർ ആയാലും ഇതുപോലെ മാരുതിയുടെ എല്ലാ പാർട്സുകളും നമുക്ക് അവൈലബിൾ ആണ്. കാഴ്ചയ്ക്ക് ഒരു ഭംഗിയെന്ന് മാത്രമല്ല ഒരു പ്രീമിയം ലുക്കിലേക്ക് ഇതെല്ലാം നമുക്ക് മാറ്റാൻ സാധിക്കും. പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് sliding hand rest original company വരുന്ന മോഡലിലുള്ള ഓപ്പൺ ചെയ്യാവുന്നതും അതുപോലെ തന്നെ നമുക്ക് സ്ലൈഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതും പറ്റുന്ന ഒരു ഹാൻഡ് റെസ്റ്റ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു. കൂടാതെ അതിൻ്റെ അടിയിൽ ഇതുപോലെ നമുക്ക് ചാർജിങ് സോക്കറ്റ് ഫുൾ ഓപ്ഷൻ വരുന്ന പോലെയുള്ള സെയിം ചാർജിങ് സ്ലോട്ട് നമുക്ക് ഇതുപോലെ ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. ഇതും മാരുതിയുടെ ജെനുവിൻ ആക്സസറീസിൽ പെടുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഞാൻ ഈ വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകളെല്ലാം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. എല്ലാ ഡോറിലേക്കും ചെയ്തിരിക്കുന്ന ഈ ഒരു ഐറ്റം നമ്മളിത് ഈ ഒരു ഡോറിൽ നമ്മൾ ഇതുപോലെ നമ്മൾ ചേഞ്ച് ചെയ്ത് നമ്മൾ ചെയ്തിട്ടുണ്ട് 4 ഡോറിലേക്കും. അതുപോലെ തന്നെ ഈ ഒരു ഹാൻഡിൽ കാര്യങ്ങളെല്ലാം 4 ഡോറിലേക്കും നമ്മൾ ചേഞ്ച് ചെയ്തു. അപ്പോൾ അത്യാവശ്യം വേണ്ട വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ഡെൽറ്റ പ്ലസ് ഫ്രോൺസിൽ നിന്ന് മാറ്റിയ സാധനങ്ങൾ നിങ്ങൾ ആദ്യമായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ കമ്പനി വരുന്ന സ്റ്റിയറിങ് നമ്മൾ ടോട്ടലായിട്ട് നമ്മൾ ചേഞ്ച് ചെയ്തു. അതുപോലെ തന്നെ ഇന്നർ ഹാൻഡിലുകൾ നമ്മൾ മൊത്തത്തിൽ ചേഞ്ച് ചെയ്തു. അതുപോലെ തന്നെ AC-യുടെ വെൻറ്റുകൾ ഇത് നമ്മൾ ചേഞ്ച് ചെയ്തു. 2 AC-യുടെ വെൻറ്റ് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡോർ പാഡിൽ വരുന്നത് കമ്പനി കൊടുത്തിരിക്കുന്ന ഈ ഒരു പീസുകൾ നമ്മൾ 4 ഡോർ പാഡിൽ വരുന്ന ഈ ഒരു പീസുകൾ നമ്മൾ ചേഞ്ച് ചെയ്തു. അതുപോലെ തന്നെ കമ്പനി വരുന്ന ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് വെക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു പോർഷൻ നമ്മൾ ടോട്ടലായിട്ട് ചേഞ്ച് ചെയ്തു. അപ്പോൾ നമുക്കിതിന് ടോട്ടലായിട്ട് വന്നിരിക്കുന്ന ഒരു ചിലവ് ബഡ്ജറ്റ് പറയുന്നില്ല എന്നാണ് വളരെയേറെ പരാതി. കമൻറ്റിൽ കൂടെ നമുക്ക് ഒരുപാട് പറയാറുണ്ട്, ഈ ചേട്ടൻ എന്തുകൊണ്ടാണ് റേറ്റ് പറയാത്ത, ഇവൻ റേറ്റ് പറയുന്നില്ലല്ലോ, അങ്ങനെയുള്ള കുറേ മെസ്സേജുകൾ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇങ്ങനെ പറയുന്നവരോട് എനിക്കുള്ള ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ പല വീഡിയോസിലും ഞാൻ എല്ലാ ആക്സസറീസുകളുടെയും റേറ്റ് കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നമ്മൾ പറയാറുണ്ട്. പിന്നെ ഓപ്പൺ ഒരു പ്ലാറ്റ്ഫോമിൽ നമുക്ക് മെസ്സേജിൽ കൂടെ എല്ലാത്തിൻ്റെയും റേറ്റ് ടൈപ്പ് ചെയ്തിടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ഈ ഒരു ഡെൽറ്റ പ്ലസിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ ടോട്ടലായിട്ട് നമുക്ക് വന്നിരിക്കുന്നത് 22,500 രൂപയാണ് ഇപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു ഡെൽറ്റ പ്ലസിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ. അപ്പോൾ ഒരു ഡെൽറ്റ പ്ലസ് എടുത്താലും എത്ര രൂപയ്ക്ക് അതിനെ മോഡിഫൈ ചെയ്യാം എന്നുള്ളത് ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഏകദേശം ഞാൻ ഈ വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകളെല്ലാം നിങ്ങളെ കാണിച്ചു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയാലും റിലേറ്റീവ്സ് ആയാലും ഇങ്ങനെയൊരു വാഹനം എടുക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവർക്കെല്ലാം അത് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടാണ് നമ്മൾക്ക് ഏറ്റവും വലിയ അത്യാവശ്യം. കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിൽ നിന്നും നമുക്ക് ഫ്രോൺസ് നമ്മുടെ ഷോപ്പിലേക്ക് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മളത് മേക്ക് ചെയ്ത് കൊടുക്കുന്നു എന്നാണ് ഞങ്ങളുടെയും ഒരു വിശ്വാസം. ഇതുപോലെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും ഇങ്ങനെയൊരു വാഹനമുണ്ടെങ്കിൽ, അപ്പോൾ ഇതുപോലെ ചെയ്യാൻ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. നമ്മുടെ ഷോപ്പിൻ്റെ പേര് വരുന്നത് SR car accessories എന്നാണ്. പലരും CAR TECHSR എന്ന് ചോദിക്കുന്നത് കൊണ്ടാണ്, അത് നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേരാണ്. നമ്മുടെ ഷോപ്പിൻ്റെ പേര് വരുന്നത് SR car accessories എന്നാണ്. ഗൂഗിളിലായാലും നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും. അപ്പോൾ ഇതുപോലെ ചെയ്യാൻ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.